കൊഴുവനാൽ ഗ്രാമപഞ്ചായത്തിന്റെയും കൊഴുവനാൽ കൃഷിഭവന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കർഷക ദിനാഘോഷവും മികച്ച കർഷകരെ ആദരിക്കലും ഓഗസ്റ്റ് പതിനേഴിന് നടക്കും. ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് കൊഴുവനാൽ ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ ഉദ്ഘാടനം ചെയ്യും. കൊഴുവനാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലീലാമ്മ ബിജു അധ്യക്ഷയായിരിക്കും. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി ജോർജ് മികച്ച കർഷകരെ ആദരിക്കും. ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടയ്ക്കൽ മുഖ്യപ്രഭാഷണം നടത്തും.
കൊഴുവനാൽ ഗ്രാമപഞ്ചായത്തിന്റെയും കൊഴുവനാൽ കൃഷിഭവന്റെയും ആഭിമുഖ്യത്തിൽ പതിനേഴാം തീയതി ഞായറാഴ്ച രാവിലെ സംയുക്തമായിട്ട് കർഷക ദിനം ആചരിക്കപ്പെടുകയാണ്. അന്നേ ദിവസം രാവിലെ ബഹുമാന്യയായ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഹേമലത പ്രേംസാഗർ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ജെസ്സി ജോർജ് മികച്ച കർഷകരെ ആദരിക്കുകയും ചെയ്യുന്നു. തുടർന്ന് ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ ജോസ്മോൻ മുണ്ടയ്ക്കൽ മുഖ്യപ്രഭാഷണം നടത്തുകയും ചെയ്യുന്നു. രാഷ്ട്രീയ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ, കാർഷിക വികസന സമിതി അംഗങ്ങൾ, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ എല്ലാവരും സംബന്ധിക്കുന്നതാണ്. അന്നേ ദിവസത്തെ ഈ പരിപാടി വിജയപ്രദമാക്കി തീർക്കുന്നതിന് എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്.
കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ബിനി ഫിലിപ്പ് പുതിയ പദ്ധതികൾ വിശദീകരിക്കും. ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, ബാങ്ക് പ്രതിനിധികൾ, കാർഷിക വികസന സമിതി അംഗങ്ങൾ, കുടുംബശ്രീ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുക്കും. കാർഷിക സെമിനാറും കർഷക സമ്മേളനവും നടക്കും. ഫലവൃക്ഷ വിളകളുടെ കൃഷിരീതികളും സാധ്യതകളും എന്ന വിഷയത്തെക്കുറിച്ച് സീന എലിസബത്ത് ക്ലാസ് നയിക്കും. കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ എസ് എം എ എം വഴി നടപ്പിലാക്കുന്ന യന്ത്രോപകരണ പദ്ധതി വഴി നാൽപ്പത് ശതമാനം മുതൽ എൺപത് ശതമാനം ഗവൺമെന്റ് സബ്സിഡിയോടെ കാർഷിക യന്ത്രങ്ങൾ വാങ്ങുന്നതിനുള്ള സൗജന്യ രജിസ്ട്രേഷനുള്ള സൗകര്യവും ഉണ്ടായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലീലാമ്മ ബിജു, കൃഷി ഓഫീസർ മഞ്ജുശ്രീ, കാർഷിക വികസന സമിതി അംഗം സുരേഷ് കല്ലേപ്പിള്ളുങ്കൽ തുടങ്ങിയവർ പങ്കെടുത്തു.